പന്തല്ലൂർ നവരത്ന കലാസമിതിയുടെ അറുപത്തിയൊന്നാം വാർഷികത്തോടനുബന്ധിച്ച് നാട്ടുകൂട്ടായ്മയിൽ നാടകമൊരുങ്ങുന്നു. വ്യാഴാഴ്ച പന്തലൂർ നവരത്ന കലാസമിതിയിൽ രാത്രി ഏഴ് മുപ്പതിന് നാടകം അരങ്ങേറും.
പന്തല്ലൂർ സ്വദേശികളായ കെ ആർ അനീഷ് രാജ് നാടകരചനയും ആർ എൽ വി സുഭാഷ് പന്തല്ലൂർ നാടക സംവിധാനവും നിർവഹിച്ച വിളക്കുമരം എന്ന നാടകമാണ് ക്രിസ്തുമസ് പിറ്റേന്ന് നാട്ടുകാർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. സജേഷ് കുമാർ കൺവീനറും ഉണ്ണികൃഷ്ണൻ പെരുമറത്ത് പ്രസിഡന്റും കെ ആർ അനീഷ് രാജ് സെക്രട്ടറിയുമായ നവരത്ന കലാസമിതിയാണ് വാർഷിക ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. R L V Subhash Panthalloor, K R Aneesh Raj, K P Raghunathan, Sajesh Kumar Panthalloor, Unnikrishnan Perumarath, K T Rekha, K R Ramya, Deepak Narayanan, K S Baiju, Nakshatra Baiju എന്നിവരാണ് അഭിനേതാക്കൾ. കെ ആർ അരുൺ, സഞ്ജയ് നാരായണൻ എന്നിവർ ശബ്ദ നിയന്ത്രണവും തിലകൻ പുലക്കാട്ടുകര പ്രകാശ നിയന്ത്രണവും നടത്തും. ഉണ്ണികൃഷ്ണൻ പെരുമറത്താണ് രംഗപടം. വാർഷിക ഉത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനം ബുധനാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് പഞ്ചായത്ത് അംഗം കെ കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കും. നവരത്ന കലാസമിതി പ്രസിഡന്റ് പി ആർ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിക്കും.
ബെസ്റ്റ്. എന്നാ ഞാനൊരു കാര്യം ചെയ്യാം. വൃദ്ധസദനം എന്ന് പറഞ്ഞൊരു ബോർഡ് നോക്കി നിങ്ങളൊക്കെ തീറ്റ പൂത്തുന്ന പോലെ നിൽക്കാം. ഓ.
വിദേശത്തൊക്കെ വയസ്സായവർ ഓൾഡ് ഏജ് ഹോമിൽ ഉണ്ട്. കാശുള്ളവർ ഓൾഡ് ഏജ് ഹോമിൽ ഉണ്ടാക്കും, കാശില്ലാത്തവർ കൊണ്ടുപോയി തള്ളും ഗുരുവായൂരമ്പലം നടയിൽ.
എന്തൊക്കെയാണ് പറയുന്നത്? നിന്റെ തലയുടെ മന്ത്രം കേട്ടിട്ടല്ലേ ഇവൻ കിടന്ന് തുള്ളുന്നത്? എന്ത് തെറ്റാണ് നിന്നോട് ഞങ്ങൾ ചെയ്തത് ഇവനെ ഞങ്ങളിൽ നിന്ന് അകറ്റാൻ?
പന്തല്ലൂരിലുള്ള ഈ കലാസമിതി തുടർച്ചയായ അനേക വർഷങ്ങളായി തന്നെ ഇവിടെ നാടക പാരമ്പര്യമുള്ളൊരു സമിതിയാണ്. ഒരുപാട് വലിയ കലാകാരന്മാർ വളർന്നു വന്നിരിക്കുന്ന ഒരു സമിതിയാണ്. നാടിൻ്റെ കൂട്ടായ്മ അത് വളരെ മനോഹരമായിട്ട് ഈ സമിതിയുടെ എല്ലാ നടത്തിപ്പിനും ഒപ്പം തന്നെയുണ്ട്.